എന്നെങ്കിലും അവള് ശരിയാവുമായിരിക്കും അല്ലേ അളിയാ?
ഏ
എന്തുവാ
നീ എങ്ങോട്ടീ പോകുന്ന എന്നെയും കൊണ്ട്?
അവളെ ഒന്ന് കാണാൻ പോണ്ടേ?
ഏതവളെ?
മറ്റേ ആപ്പ് കിട്ടി.
ഏത് കോപ്പ്? ആര്?
എടാ ദൂരെ ആപ്പ്, മറ്റേ പെണ്ണുങ്ങളെ ഡേറ്റിങ്.
ആരാണ്ട് വളച്ച് സെറ്റാക്കിയേക്കോ അല്ലയോ?
ആ ഒന്ന് കാണണം.
അല്ല
എന്തോ ചെയ്യാ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. എനിക്ക് ഈ പെണ്ണുങ്ങളോടൊക്കെ സംസാരിക്കാൻ ഭയങ്കര മടിയാ. എനിക്ക് അവരെ കാണുമ്പോൾ എപ്പിടെപ്പിയ.
ഞാൻ എന്തോ വേണോടാ, നീ പോയി സംസാരിക്കോ സംസാരിക്കാ.
എടാ നീ അല്ലേ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നത്? അപ്പം നീ എനക്കൊന്ന് പറഞ്ഞ് സംസാരിച്ചാലെന്താ?
ഓ ഓ ഓ ഇപ്പൊ ഞാൻ പോയി സംസാരിച്ച് നിനക്ക് വേണ്ടി സെറ്റാക്കി തരണം.
ആ
ചെറ്റ വാ.
നീ എൻ്റെ മുത്താ. എടാ ഇവിടെ കണ്ട് അമ്പലത്തിൻ്റെ അവിടെ വരാന്നാടാ പറഞ്ഞത്.
ആ അമ്പലാന്നോ?
ആ ആ ഹരി ഹരോ ഹരേ ഹരേ.
നോണ്ടേ. ഡേ ഡേ അത് അയ്യപ്പനാടാ.
ആ ആ സ്വാമിയേ ശരണയ്യപ്പ. ദൈവമേ എന്തെങ്കിലും ഒന്ന് നടത്തി.
നീ തൊഴാൻ വന്നാന്നോ പെണ്ണ് കാണാൻ വന്നാന്നോ? വാടാ ഇങ്ങോട്ട്. ഡാ
ആ
ആ ഡാ കൊച്ചാന്നോ?
ഒരു മിനിറ്റ്, ഞാൻ ആപ്പിലൊന്ന് നോക്കട്ടെ.
കോപ്പി നോക്കി നീ പോയി നേരെ നോക്ക് പോയി ആദ്യം ചെല്ല്.
എടാ ഞാൻ പോയാൽ ശരിയാവത്തില്ല.
എടാ വെകിളി പിടിച്ചവനെ, നീ പോയി സംസാരിച്ച് ഞാൻ എന്തോ പണയാനാ അവളുടെ അടുത്ത്.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി താടാ. ചെല്ല് ചെല്ല്, ഡീൽ ചെയ്യണേ.
ഹിമ
ആ
ഹലോ,
ഹലോ,
ഹലോ.
എന്തുവാടാ?
എന്താ പേര്
ഈ അരുണിനെ കാണാൻ വന്നാണോ?
ആ അതെ. പുള്ളി എന്താ അവിടെ നിക്കുന്നേ?
ആ അവൻ ഈ ആപ്പിനകത്ത് സംസാരിക്കാനുള്ളതൊക്കെ അറിയത്തുള്ളൂ, അല്ല നേരിട്ടൊന്നും വന്ന് ഡീൽ ചെയ്യാനോ സംസാരിക്കാനോ അവനറിയത്തില്ല. കഴിവില്ല അവന്, എന്ത് ചെയ്യാനാ പാവം. അവനൊക്കെ നമ്മൾ വന്ന് സംസാരിക്കണം കാര്യം. ഞാൻ പിന്നെ എന്നൊന്നും നിൽക്കുന്നല്ല ഗേൾസിൻ്റെ അടുത്ത്. പിന്നെ അങ്ങ് അവൻ ഇന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നൊന്ന് കണ്ടു സംസാരിക്കുന്നേ ഉള്ളൂ. ഇത് ഇത് ചെയ്യാനാ?
സംസാരിച്ചിട്ട് എന്ത് തോന്നി?
ഇഷ്ടപ്പെട്ടു.
ആ എനിക്ക് പിന്നെ ഇങ്ങനെ ചങ്കൂറ്റത്തോടെ വന്ന് സംസാരിക്കുന്ന ആണുങ്ങളെയാ പൊതുവേ ഇഷ്ടം. ഉം അപ്പൊ അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യട്ടെ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ?
ഇനി എന്തിനാ ഡേറ്റിംഗ് ആപ്പ്? നമ്മൾ ഓക്കെ ആയില്ലേ?
അപ്പൊ ആ ചേട്ടൻ
അവൻ്റെ കുഴപ്പം ആര് നോക്കുന്നത്? അവൻ ഇനിയും ഇതുപോലെ തന്നെ കുറേ ആപ്പിനകത്ത് കയറി അവൻ സെറ്റ് ആയിക്കോളും. അതൊന്നും ഇത് ശീലം അവന്, അത് കുഴപ്പമൊന്നുമില്ല. പോവല്ലേ
ഉം, ഉം, ഉം.
അളിയാ?
അളിയ? സെറ്റ് എനിക്ക്.
ബൈ.
അപ്പൊ ഇതിനല്ലേ പറയുന്നത്, മണ്ണും ചാരിയെന്നാ പെണ്ണും കൊണ്ട് പോയി. അടുത്തത് നോക്കാം.